വേടൻ മുങ്ങിയപ്പോൾ ഡാബ്സി പൊങ്ങി. മലബാർ ബിർ എന്ന് പാടി വെറുപ്പിച്ച് ആളുകൾ കൂകി ഓടിച്ചപ്പോൾ ഒരിടവേള എടുക്കുന്നു എന്നും പറഞ്ഞ് മുങ്ങിയ ഡാബ്സി 7 ദിവസങ്ങൾക്ക് മുന്നേ പൊങ്ങി. ഒരു നടുപ്പേജ് കീറിയ കഥാപാട്ട് പാടി വൈറലാകുകയാണ് ഡാബ്സി ഇപ്പോൾ. ഡാബ്സി മുങ്ങിയ സമയം വേടൻ കത്തി കയറുകയായിരുന്നു. എങ്കിൽ പണ്ടത്തെ ഡോക്ടർ സുഹൃത്ത് വീണ്ടും ശക്തമായി പീഡന ആരോപണവുമായി എത്തിയപ്പോൾ നിക്കക്കളിയില്ലാതെ വേടനും മുങ്ങി. ഇത് പറ്റിയ സമയമെന്ന് കണ്ടാകാം നമ്മുടെ ഓണത്തിന് മാവേലി വരും പോലെ ഓണസമയം ഡബ്സി പൊങ്ങിയിട്ടുണ്ട്. സിതാരയുമായി ചേർന്ന് പാടിയ നടുപ്പേജ് ഇപ്പോൾ വൈറലാണ്.
നടുപ്പേജ് കീറി.
നിർമ്മാണം the writing company, സംവിധാനം ഹർഷാദ് അലി, കമ്പോസർ സിതാര കൃഷ്ണകുമാർ, പാടിയത് ഡബ്സിയും സിതാരയും ഒത്തുചേർന്നു. വരികൾ മൂരി, മിക്സ് മാസ്റ്റർ റെക്സ് വിജയൻ. അങ്ങനെ വലിയൊരു നിര തന്നെയുണ്ട് അണിയറയിൽ. ചെറുകഥ പോലൊരു നിൻ ചിരിയാലെ ഉള്ളിലൊരു നോവൽ, അതിനുള്ളടക്കം ഉള്ളിലടക്കം, ആ മുഖത്തു കണ്ട കാര്യം ആ മുഖത്തിൽ കണ്ടു, രണ്ടുപേർക്കും കൊണ്ട കാര്യം രണ്ടാം പേജിൽ കണ്ടു, താളുകൾ അനവധി നാളുകൾ അനവധി താനേ മാറി മറിഞ്ഞു, വേദന തോനേ വാരിയെറി, അങ്ങനെ താള് മറിഞ്ഞ് താള് മറിഞ്ഞ് നടുപ്പേജ് കീറി, ഓ നടുപ്പേജ് കീറി. അങ്ങനെ പോകുന്നു വരികൾ.
നിൻ ചിരിയാലെ നടുപ്പേജ് കീറി, നടുപ്പേജ് കീറി,
നടുപ്പേജു കീറി, നടുപ്പേജു കീറി, നടുപ്പേജു കീറി.
കടലാസ് കാറ്റിന്നലയിൽ ആവേശപ്പെരുമലയും സങ്കടക്കടലലയും.